നമ്മുടെ മാഹിയിലുള്ള മാഹി പള്ളിയും മാഹി വാക്വേയൊക്കെ ഒന്ന് കാണാൻ പോയാലോ? മാഹി പള്ളിയിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ മാഹി പള്ളിക്ക് അടുത്തുള്ള റിവർ സൈഡ് മാഹി വാക്വേയിലേക്ക് തിരിച്ചു കേട്ടോ. മാഹി ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണെങ്കിലും മാഹി പള്ളിയിലേക്ക് ഞാൻ അധികമൊന്നും വന്നിട്ടില്ല. ഈ മാഹി വാക്വേയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് പോലും. മാഹി, അതായത് നമ്മുടെ മയ്യഴി, നമ്മുടെ കേരളത്തിലെ ഒരേയൊരു കേന്ദ്രഭരണ പ്രദേശമായ സ്ഥലം. മയ്യഴിപ്പുഴയുടെ തീരത്താണ് നമ്മുടെ ഈ വാക്വേ സ്ഥിതി ചെയ്യുന്നത്. പേര് പോലെ തന്നെ ഒത്തിരി നടക്കാൻ ഈ സ്ഥലത്തുണ്ട്. മാഹി വാക്വേയുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒത്തിരി മരങ്ങളും ഒത്തിരി ചെടികളും നിറഞ്ഞൊരു പാർക്കാണ്. അതായത് ഒത്തിരി നടക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെ ഒത്തിരി ഇരിപ്പിടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. മാഹി പുഴയും മാഹി കടലും കൂടിച്ചേരുന്ന സ്ഥലത്താണ് നമ്മുടെ മാഹി വാക്വേ സ്ഥിതി ചെയ്യുന്നത്. മാഹിയിലെ വിമോചന സമര സേനാനികളുടെ സ്മാരകവും നമുക്കവിടെ കാണാൻ കഴിയും. സ്മാരകത്തിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ഭിത്തിയിൽ ഒരു ചെറിയൊരു കഥ, അത് ചുമർ ചിത്രം പോലെ കൊത്തിവെച്ച് അതിന് താഴെ അതിന്റെ വിവരണവും കൊടുത്ത് നന്നായിട്ട് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്കും ഇടതുഭാഗത്തായിട്ട് കുറച്ച് മരങ്ങളൊക്കെ തെങ്ങി നിറഞ്ഞിട്ട് ഒരു ഹില്ലോക്ക് ഉണ്ട് കേട്ടോ. അതായത് കുറച്ച് കയറി, അതായത് സ്റ്റെപ്പുകൾ കയറി കുറച്ച് ദൂരെ പോകണം. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ടില്ല. മോളെയും കൊണ്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ അങ്ങോട്ടും കൂടി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല വ്യൂ നമുക്ക് കിട്ടിയേനെ.
കുറച്ച് ഇരുന്ന് വിശ്രമമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്നു, അതായത് പാർക്കിൻ്റെ ഇടതുഭാഗത്തേക്ക്. അപ്പോൾ ഇടതുവശത്തേക്ക് നടക്കുമ്പോൾ അവിടെ പാർക്കിൻ്റെ എൻഡിങ് ആണ്. നല്ല മനോഹരമായൊരു വ്യൂ ആയിരുന്നു അവിടെ. എന്താ പറയുക, ഒത്തിരി പൂഴിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എൻ്റെ മോൾക്ക് അതിലൂടെ നടക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവൾ നന്നായി എൻജോയ് ചെയ്തു. മോൾക്ക് പാർക്കിൻ്റെ ഈ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ചു. അവിടെ നല്ല കാറ്റും നല്ല വ്യൂ ആയിരുന്നു. ഒരു വലിയൊരു പാർക്കെല്ലാം ഇരിക്കുന്നത് കൊണ്ട് മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. മോളിന് അതിൻ്റെ മുകളിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അവസാനം അവളെ എടുത്തുകൊണ്ട് വരേണ്ട അവസ്ഥയായി അവിടെ നിന്ന് തിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു നടന്നു. തിരിച്ചു നടക്കുന്ന വഴി നല്ല നല്ല വ്യൂസൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. ഫോട്ടോസൊക്കെ എടുത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു. മെയിൻ എൻട്രൻസ് വഴി പാർക്കിലേക്ക് ഇറങ്ങുമ്പം ഇടതുഭാഗത്തേക്കും വലതുഭാഗത്തേക്കും വാക്ക് വേ ഉണ്ട്. ഞങ്ങൾ ഇടതുഭാഗത്തേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്. വലതുഭാഗത്ത് നല്ല നല്ല വ്യൂസ് ഉണ്ട്. ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. നല്ല വെയിലുണ്ടായിരുന്നു. മോള് ടയേർഡായിരുന്നു. ഞങ്ങൾ മോളും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം ആ പാർക്കിൽ നിന്ന് അത്യാവശ്യം തണലത്തൊക്കെ ഇരുന്ന് ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങളങ്ങ് തിരിച്ചു പോവാണുണ്ടായത്. ഇനിയൊരു പ്രാവശ്യം എന്തായാലും ഈ ഒരു പാർക്കിൽ വരുമ്പോൾ ഞങ്ങൾ മിസ്സ് ചെയ്ത ഭാഗങ്ങളൊക്കെ കവർ ചെയ്യാൻ വേണ്ടി നോക്കും. എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുഴുവനായും കാണണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.